paliyekkara toll പിരിവ് വേണ്ടെന്ന് സുപ്രീം കോടതിയും ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. ഗട്ടറുകളിലും കുഴികളിലും പണം നൽകാതെ സഞ്ചരിക്കാനാകണമെന്നും പൗരന്മാരുടെ ദുരവസ്ഥയിലാണ് ആശങ്കയെന്നും നിരീക്ഷിച്ചാണ് സുപ്രീം കോടതിയുടെ നടപടി. ഗതാഗതം സുഗമമാക്കുന്നതിന് ഹൈക്കോടതിയുടെ മേൽനോട്ടം തുടരണമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്.
കാര്യക്ഷമതയില്ലായ്മയുടെ പ്രതീകമാണ് റോഡിലെ ഗട്ടറുകൾ. പൗരന്മാർ ഒരു മിനിറ്റ് വൈകിയാൽ ദേശീയപാത അതോറിറ്റിക്കാണ് ഉത്തരവാദിത്വം. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ വ്യക്തതയുണ്ട്. നിർമ്മാണ കമ്പനിയായ പി എസ് ടിയെ കക്ഷി ചേർക്കണം. ടോൾ ആനുപാതികമായി കുറയ്ക്കണം എന്ന് നിർദ്ദേശിക്കുന്നില്ല. അറുപത്തിയഞ്ച് കിലോമീറ്റർ പാതയിലെ ഗതാഗതക്കുരുക്ക് മറയ്ക്കാനാണ് അഞ്ച് ബ്ലാക്ക് സ്പോട്ട് മാത്രം ദേശീയപാത അതോറിറ്റി ശ്രദ്ധ പതിപ്പിക്കുന്നത്. പരിപാലന ചുമതലയുള്ള കമ്പനി മറ്റൊരു കമ്പനിയെ ഉപകരാർ ഏൽപ്പിച്ചത് അമ്പരപ്പെടുത്തുന്നുവെന്നും കോടതി പറഞ്ഞു. ആർക്കാണ് ഗതാഗതക്കുരുക്കിന്റെ ഉത്തരവാദിത്തമെന്ന് ഹർജിക്കാർക്ക് ബോധ്യമുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന ദേശീയപാത അതോറിറ്റിയുടെ വാക്കുകൾ മുഖവിലേക്കെടുക്കുന്നുവെന്നും കോടതി പറഞ്ഞു. ടോൾ മരവിപ്പിച്ചതിലെ നഷ്ടം നികത്തുന്നതിലും ടോൾ കരാർ നീട്ടുന്നതിലും ടോൾ കരാറുകാരായ ഗുരുവായൂർ കൺസ്ട്രക്ഷൻസ് ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് വ്യക്തത വരുത്തണമെന്നുമാണ് അപ്പീൽ തള്ളിയ ഉത്തരവിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശം. Legal desk, reporter.